പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു പ്രസംഗം കേട്ടു. നമുക്ക് ആദ്യം ആ പ്രസംഗത്തിലെ ചില വരികൾ കേട്ട ശേഷം കാര്യത്തിലേക്ക് വരാം.
ഇവിടെ ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകന്റെ കുഞ്ഞിന് അവന്റെ ഭാര്യ മുലയൂട്ടുമ്പോ എത്തി നോക്കി ഒരുത്തനുണ്ടെന്നല്ലേ പറഞ്ഞു? എന്താ അവന്റെ പേര്? അഭിജിത്ത്. നീയും ഇതുപോലെ കുറെ കുടിച്ചിട്ടല്ലേ ഇന്നിപ്പോ ഈ സർവീസ് കയറിയേക്കുന്നത്. പിന്നെ ഇത് കാണാൻ നിനക്ക് ഇത്ര കൗതുകത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ വരുന്ന പ്രദേശം വയനാട്. ഇതുപോലെ അമ്മമാർക്ക് മുലയൂട്ടാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന പോലീസുകാരുടെ അടുത്തു, അന്തസ്സുള്ള പോലീസുകാരുടെ അടുത്തു നിന്നാ വന്നേക്കുന്നത്. എവിടെ അരിത? എവിടെ? നീ വന്ന് മുന്നോട്ട് കയറി. അഫ്സൽ എവിടെ? മുന്നോട്ട് കയറി, മുന്നോട്ട് ഇവിടോട്ടേക്ക്. അരിത ഇവിടോട്ടേക്ക്. അഫ്സൽ എവിടെ? അഫ്സൽ എവിടെ? അഫ്സലിക്ക് വന്നു. ഇവിടെ ഇവിടെ. എന്താ സിയുടെ പേര് പറഞ്ഞെന്താ? അരുൺ ഷാ. ദാണ്ട് അഫ്സൽ നിൽക്കുന്നു, ആസിഫ് നിൽക്കുന്നു, വിശാഖ് നിൽക്കുന്നു, അരുണ് നിൽക്കുന്നു. മാറി കൊടുക്കാം, അവർക്ക് കൊടുക്കാണ്ട്. ചുണയുണ്ടെങ്കിൽ, ഇപ്പോഴും കയ്യിൽ ആ ലാത്തിയൊക്കെ ഉണ്ടല്ലോ, ചുണയുണ്ടെങ്കിൽ ആ ബാരിക്കേഡിന്ന് പുറത്തോട്ട് വന്ന് ഇവരുടെ ശരീരത്തിലൊന്ന് തൊടാനുള്ള ധൈര്യമുള്ള ഒരുത്തൻ ഉണ്ടെങ്കിൽ പുറത്തോട്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ പ്രസംഗം കേട്ടപ്പോൾ ഇതൊരു യൂത്ത് കോൺഗ്രസ്സുകാരൻ തന്നെയാണോ സംസാരിക്കുന്നത് എന്ന് തോന്നിപ്പോയി. കാരണം അത്രയും ആർജവത്തോടെയുള്ള ഭാഷ, അത്രയും ആർജവത്തോടെയുള്ള വാക്കുകൾ. Kayamkulam ത്താണ് ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം നടന്നത്. അദ്ദേഹം ഒരു സമരവേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. Kayamkulam ത്ത് എലിവേറ്റഡ് പില്ലർ ഹൈവേ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ പോലീസിന്റെ നടപടി, പോലീസ് വീട്ടിൽ കയറി യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലുന്നു, അവരുടെ മൊബൈല് മോഷ്ടിച്ചു എന്നൊക്കെയുള്ള പരാതികളാണ്. അതിനൊക്കെ ഓരോന്നിനും അക്കമിട്ട് മറുപടി നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ കാണുന്നു. ഇപ്പോൾ ഷാഫി പറമ്പിൽ മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ സ്വാഭാവികമായും ഒരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ ഷാഫി പറമ്പിലിന് പകരമാകാൻ രാഹുലിന് കഴിയുമോ? നമുക്കറിയാം, പല കാര്യങ്ങളിലും ഇപ്പോൾ ഷാഫി പറമ്പിലിന് പകരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നമ്മൾ പറയുന്നില്ല. അല്ലെങ്കിൽ അത് പറഞ്ഞാൽ അത് ശരിയാവില്ല. മാത്രമല്ല അത് യൂത്ത് കോൺഗ്രസിന്റെ അണികൾ തന്നെ അംഗീകരിക്കാനും സാധ്യതയില്ല. പല കാര്യങ്ങളിലും ഷാഫി പറമ്പിലിൻ്റെതായ ഒരു സ്റ്റൈല് കൊണ്ട് നടക്കുന്നയാളാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ഒരു നേതൃപാടവം രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തെടുക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരുന്നു. കാരണം ഇപ്പോൾ നമുക്കറിയാം, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും പ്രത്യേകിച്ച് കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിയുടെ യുവജന സംഘടന, അപ്പോൾ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന ആ സ്ഥാനത്തിരിക്കുമ്പോൾ ആ സംഘടനയെ നയിക്കാൻ തനിക്ക് ശേഷിയുണ്ട്. ഒരാൾക്ക് ശേഷിയുണ്ടായാൽ മാത്രം പോരല്ലോ, തനിക്ക് അതിനുള്ള ശേഷിയുണ്ട് എന്ന് അണികളെ, കുറഞ്ഞപക്ഷം അണികളെ, പൊതുജനത്തെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിലും കുറഞ്ഞപക്ഷം അണികളെ ബോധ്യപ്പെടുത്തുകയെങ്കിലും വേണം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആർജവമുള്ള വാക്കുകൾ കേട്ടു നോക്കൂ. തനിക്ക് കൃത്യമായിട്ടും ഈ പണി അറിയാം, തനിക്ക് കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ അറിയാം, തനിക്ക് യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ അറിയാം, തനിക്ക് തൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ തൻ്റെ അണികൾക്ക് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണത്തെയും ശക്തമായി പ്രതിരോധിക്കാൻ അറിയാം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ വാക്കുകളിലൂടെ ഈ സമൂഹത്തോട് ആർജവത്തോടെ വിളിച്ചു പറയുകയാണ്.
അന്ത കടക്കലെ വീട്ടിൽ, കടക്കലെ അരുൺ ഷായുടെ വീട് ഞങ്ങൾക്കറിയില്ല എന്നുണ്ട്. രാത്രിയൊന്നും വേണ്ട, കടക്കലെ അരുൺ ഷായുടെ വീട്ടിൽ പട്ടാപ്പകല് പോയി ചവിട്ടി തുറക്കാൻ പറ്റാത്ത ആളുകളാണോ ഞങ്ങൾ? അത് ഞങ്ങൾക്ക് യൂണിഫോമിന്റെ ബലം വേണം. അതൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത് പോലീസുകാരുമായി ഏറ്റുമുട്ടുന്ന ഒരു വിഷയത്തിലാണ് ഇവിടെ വളരെ സമാധാനപൂർവ്വം ഒരു സമരം നടത്തിയത്. പിന്നെന്താ ഇത്ര സൂക്കേട്? അതുകൊണ്ട് ആ ഏർപ്പാട് അരുൺ ഷായോട് പറയുക, ഷോ ഒന്നും കാണിക്കണ്ട. കഴിഞ്ഞ ദിവസം ഈ അരുൺ ഷാ വലിയ വീരശൂര പരാക്രമിയായിരുന്നല്ലോ. എന്താ മിസ്റ്റർ അരുൺ ഷാ, നിങ്ങളുടെ സ്റ്റേഷനിലേക്കല്ലേ ഇന്ന് മാർച്ച് നടത്തിയത്? മിസ്റ്റർ അരുൺ ഷാ SHO ആയിരിക്കുന്ന സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് നടത്തുമ്പോ ആ മാർച്ചിനെ തടയാനുള്ള ബാരിക്കേഡിന്റെ ഏറ്റവും മുന്നിൽ വന്നു നിൽക്കേണ്ട ആള് മിസ്റ്റർ അരുൺ ഷാ അല്ലേ? എന്ത് നിന്റെ വല്ലതും ചോർന്നു പോയോ? അതോ സിനിമയിൽ പറയുന്ന പോലെ വല്ലതും ചോർന്ന തടയാനുള്ളതൊന്നും ഇട്ടിട്ടില്ലേ? എന്താ നിന്റെ പ്രശ്നം? ധൈര്യമുണ്ടെങ്കിൽ ബാരിക്കേഡിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഈ പട്ടാപ്പകൽ നമുക്ക് നോക്കാം. ഞങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ടാണ് സമരം ചെയ്തു. ജയിലിലാക്കി കളയുമെന്നങ്ങ് ഭീഷണിപ്പെടുത്തുക. റിയാസിന്റെ വീട്ടിൽ കയറിയിട്ട് പറഞ്ഞതെന്താ? റിയാസിനെ കിട്ടിയാലും കൊന്നുകളയും അല്ലേ? റിയാസിനെ കിട്ടിയാലും കൊന്നുകളയുന്നല്ലേ പറഞ്ഞത്? റിയാസ് എന്താ ഈ നാട്ടിൽ ഏതെങ്കിലും കൊലപാതക കേസിലെ പ്രതിയാണ്? ഈ നാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു നാട്ടിൽ മണ്ണിന്റെ എംബാങ്ക്മെന്റിന് പകരം പില്ലർ എലിവേറ്റഡ് ഹൈവേ വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്തൊരു ചെറുപ്പക്കാരനെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ എന്തോ ചെയ്യുമെന്നായി പറഞ്ഞു വരുന്നത്. എന്നാ വെല്ലുവിളിക്കുക, റിയാസിനെ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് മുന്നിൽ നിർത്തിത്തരാം, നിങ്ങളൊക്കെ ചെയ്യാവുന്ന അങ്ങോട്ടൊക്കെ ചെയ്യാൻ നോക്കും. രോമത്തിൽ തൊടാൻ ഉള്ള ധൈര്യം നിങ്ങളുടെ ഒന്നും ഷീൽഡിനും നിങ്ങളുടെ ഒന്നും യൂണിഫോമിനും നെയിം ബോർഡ് ഇല്ലാത്ത ഷർട്ടിനും ലാത്തയ്ക്കുമൊന്നും ഇല്ല എന്ന് കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. പിന്നെ വനിതാ പോലീസ്, ഞാനിപ്പോ ഒന്നും പറയുന്നു, ഞാനാ പറഞ്ഞു അരിത ഇവിടെ നിൽക്കുക, ഞാൻ ആ വീഡിയോ കണ്ടു. ആർക്കാ തൊടേണ്ടത് വന്ന് തൊട്ടിട്ട് പോകും. ആ മറ്റേ ആ കാർഡ് എവിടെ?
ഇതിലെ കയ്യിലുള്ളവരെല്ലാം പൈസ ഇടണം ഇതിനകത്ത്. ആ അരുൺ ഷാ എന്ന് പറയുന്നവൻ നമ്മുടെ സഹപ്രവർത്തകന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചുകൊണ്ടുപോയി. അത് അവൻ കൊണ്ടുപോയി അങ്ങ് ഉപയോഗിക്കട്ടെ. അതിൽ റീചാർജ് ചെയ്യാനുള്ള 200 രൂപ ഞാൻ പ്രസംഗം കഴിയുന്നതിന് മുന്നേ അവന് ഇതിനകത്തിട്ട് കൊടുക്കണം. എല്ലാവരും കൂടെ പൈസ ഇട്ടാട്ടെ. 200 രൂപ. ആ ഫോൺ മോഷ്ടിച്ചുകൊണ്ട് പോയ നിനക്ക് നിന്റെ ഫോൺ KP സെക്രട്ടറിന്റെ പൈസ ഇട്ടിട്ടുണ്ട്. ഇത് അവന്റെ കൊടുത്തേരെ. ഇത് അവന്റെ കൊടുത്തേരെ. അവന് റീചാർജ് ചെയ്യാനുള്ള പൈസ അങ്ങോട്ടങ്ങ് വെച്ചേരാ. ഇത് നീ കൊണ്ടുപോയി റീചാർജ് ചെയ്തിട്ട് നിനക്ക് വിളിക്കാനുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചിട്ട് പറയണം, 1.5 കൊല്ലത്തിന് ചെയ്യാൻ പറ്റുന്ന സംരക്ഷണം മൊത്തം തന്നേക്കണം. അത് കഴിയുമ്പോ ഇതിനേക്കാൾ വലിയ വീരശൂര പരാക്രമികളുണ്ടായിരുന്നു ഈ പ്രവീണിനെ അടിച്ചവൻ. ഇപ്പൊ എല്ലാ ദിവസവും വിളിച്ചോണ്ടിരിക്കുക, കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞു. എന്നെ തന്നെ 4-5 ദിവസവും വിളിച്ചിട്ടുണ്ട്. അന്ന് ഇതുപോലെ ആൾക്കൂട്ടം കണ്ടു കഴിഞ്ഞപ്പോ പ്രവീണിനെ കണ്ടപ്പോ അങ്ങ് കൈകാര്യം ചെയ്ത് വിട്ടതാ. പ്രവീൺ ഇപ്പോഴും പൊതുപ്രവർത്തനവുമായിട്ട് ഇവിടെ നിൽക്കുക. അന്ന് ഞാൻ അവിടെ SP office മാർച്ചിന്റെ അന്ന് വായിച്ചൊരു പട്ടികയുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുക ആ പട്ടിക വായിച്ചിട്ട് ഞാനങ്ങ് പോയെന്ന്. ആ പട്ടിക സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ മനസ്സിലാണ് ഞാൻ കുറിച്ചിട്ടിരിക്കുന്നത്. അതിലൊരുത്തനും കണക്ക് പറയാതെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആ പട്ടികയിലേക്ക് ഇപ്പോ ഒരു അരുൺ ഷായും ഒരു രതീഷ് ബാബു SI, 2 വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ നൂറയും അമീനെയും, ഇവരെ കൂടി ഉൾപ്പെടുത്തുക. അഭിജിത്ത്, ഇവരെയൊക്കെ ഞങ്ങൾക്ക് ചെത്തിക്കളയുമെന്നല്ല. ഈ നാട്ടിലെ നീതിന്യായ കോടതികളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കണ്ടു കാണുമല്ലോ പിണറായി വിജയനെ ടോർച്ചടിച്ചു കൊടുത്തൊരു പോലീസുകാരൻ. ആ പോലീസുകാരൻ ഇപ്പോ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് പഴയകാല പശ്ചാത്തലം നിങ്ങൾ ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന സഹപ്രവർത്തകരെ നിങ്ങൾ കുറച്ച് ആളുകൾ ചേർന്നാൽ അങ്ങ് ഇല്ലാതാക്കാമെന്ന് വിചാരിച്ചാൽ അതൊക്കെ വെറുതെ. നിങ്ങൾ വലിയ ഫോഴ്സ് ഉണ്ടല്ലോ. ഞങ്ങളുടെ കയ്യിൽ ലാത്തിയില്ല, ഞങ്ങളുടെ കയ്യിൽ ഷീൽഡില്ല, ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾ തലക്കടിക്കുമ്പോൾ പൊട്ടാതിരിക്കാനുള്ള ഹെൽമെറ്റ് ഇല്ല. എന്നാലും ഞങ്ങളിങ്ങനെ ഒരുങ്ങി ഒരുമ്പെട്ട് നിൽക്കുമ്പോ നിങ്ങളുടെയൊക്കെ SHO Arun ഷായിക്ക് ഈ 1500 പോലീസുകാരുടെ നടുക്ക് പോലും നിൽക്കാൻ പറ്റാത്ത ആ ഭയത്തിന്റെ പേരാണ് യൂത്ത് കോൺഗ്രസ്. ആ ഭയം ഉണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഈ നാടിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളുമായി ഇനിയും ഞങ്ങൾ മുന്നോട്ട് പോകും, ഇനിയും മുന്നോട്ട് പോകും.
ഈ മാങ്ങ മോഷ്ടിച്ച ഈരാറ്റുപേട്ടയിലെ പോലീസിന് മൊബൈൽ ഫോൺ മോഷ്ടിക്കുന്ന Kayamkulam പോലീസ് കൂട്ടാകുമ്പോ അരുൺ ഷായോട് പറയുന്നു, ആ മൊബൈൽ ഫോണിന് കൂടി ചേർത്ത് കുഞ്ഞിന് മുലയൂട്ടിയ അമ്മയോട് അപമര്യാദയായി പെരുമാറിയതിന് ചേർത്ത് ഞങ്ങളുടെ സഹപ്രവർത്തകന്റെ പിതാവിന് ECG variation ഉണ്ടായി ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നതിന് ചേർത്ത് കണക്ക് പറയുമെന്ന് പറയുമ്പോ നിങ്ങളെ റോട്ടിലിട്ട് തല്ലുമെന്നല്ല, മറിച്ച് നിയമത്തിന്റെ എല്ലാ പഴുതിലൂടെയും പോയി ഉപയോഗിക്കാവുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നിങ്ങൾ പെൻഷൻ വാങ്ങില്ല എന്ന് ഉറപ്പിക്കാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും എന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. അത് നന്നായിട്ടറിയാവുന്ന DYSP Manoj വേണ്ടല്ലോ, തിരുവനന്തപുരത്തൊരു സമ്പത്ത് എന്ന് പറയുന്നിടത്തണം സമ്പത്ത് അറിയാലോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഷബീറിനെ തല്ലിച്ചതച്ച ഉദ്യോഗസ്ഥൻ. ഇപ്പൊ രാവിലെ എന്റെ ഫോണിൽ അലാറത്തിന് പകരം സമ്പത്ത് കോളിംഗ് എന്നാ കാണിക്കുന്നത്. സെറ്റിൽ ചെയ്യാൻ വിളിക്കാം, അവന് SI, അവന് CI ആകണം. നമ്മൾ സെറ്റിൽ ചെയ്ത് കൊടുക്കണം.
അതേ സുഹൃത്തുക്കളെ, ഇപ്പോൾ പോലീസുകാരുടെയൊക്കെ പേരെടുത്ത് ഇങ്ങനെ വെല്ലുവിളി നടത്തുന്നത്, പരസ്യമായ വെല്ലുവിളി നടത്തുന്നത് ശരിയാണോ? അതും ഇപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ പോസ്റ്റിലിരിക്കുന്ന ആളുകളൊക്കെയാണ്, അവരുടെയൊക്കെ പേരെടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നത്. പക്ഷേ അവിടെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ അവരെ ഒന്നും തെരുവിലിട്ട് മർദ്ദിക്കുമെന്നല്ല പറയുന്നത്, മറിച്ച് നിയമപരമായ എല്ലാ വഴികളും തേടും, നിങ്ങളൊന്നും പെൻഷൻ വാങ്ങിക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ പെൻഷൻ വാങ്ങിക്കാത്ത വണ്ണമുള്ള പണികൾ നമ്മൾ ചെയ്യുമെന്ന് പറയുമ്പോൾ നിയമപരമായ വഴികളിലൂടെ തന്നെ അവരെയൊക്കെ നേരിടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. അതേസമയം തന്നെ ചിലപ്പോൾ നമുക്ക് അതിനൊരു വെല്ലുവിളിയുടെ സ്വഭാവമില്ലേ, അത് പോലീസ് സേനയുടെ തന്നെ ആത്മവീര്യത്തെ കെടുത്തില്ലേ, അല്ലെങ്കിൽ ആത്മവീര്യത്തെ ബാധിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. അതിലൊത്തിരി നെഗറ്റീവ് വശം കാണുന്നവരുണ്ടാകാം. അതിൽ ഒരു നിലയ്ക്ക് നോക്കിയാൽ വേണമെങ്കിൽ അതിൽ നെഗറ്റീവ് വശം ഉണ്ടെന്ന് പറയുന്നവർ അവർക്കങ്ങനെ പറഞ്ഞുകൊണ്ടുമിരിക്കാം. പക്ഷെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഇത് ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലൊന്നുമല്ല പോലീസിനെ വെല്ലുവിളിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ സമരപ്പന്തൽ കെട്ടിയിട്ട് അങ്ങനെ നമുക്ക് നിരവധി സംഭവങ്ങൾ അറിയാം. കേരളത്തിലെ പ്രധാന, എനിക്ക് തോന്നുന്നു നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വെച്ചും ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞത് നമ്മുടെ ആദരണീയനായ, നമുക്ക് കേരള രാഷ്ട്രീയത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത കേരള രാഷ്ട്രീയത്തിലെ വലിയ വടവൃക്ഷങ്ങളിൽ ഒരാളായ യശശരീരനായ കോടിയേരി ബാലകൃഷ്ണനാണ്. അപ്പോൾ അതുപോലെ നിരവധി സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് അതിനെ ആ നിലയ്ക്ക് തന്നെ ഒരു രാഷ്ട്രീയ നേതാവ് തൻ്റെ അണികൾ ആ നിലയ്ക്ക് ആക്രമിക്കപ്പെടുമ്പോഴോ അണികൾക്ക് നേരെ ആ നിലയ്ക്കുള്ള നീക്കങ്ങൾ ഉണ്ടാകുമ്പോഴോ അണികൾക്ക് ആത്മവിശ്വാസം പകരാനും ഒരു താക്കീത് എന്ന നിലയിൽ അദ്ദേഹത്തിന് നടത്തുന്ന പ്രസംഗത്തെ ആ നിലയ്ക്ക് തന്നെ നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ ഈ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് തന്നെ അവരുടെ യുവജന വിഭാഗത്തിന് ഒരു കരുത്തുറ്റ സംവിധാനം കേരളത്തിലുണ്ട് എന്ന്, അതിന് കരുത്തുറ്റൊരു നേതാവുണ്ട് എന്ന് അതിൻ്റെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് മാത്രമല്ല, കോൺഗ്രസിൻ്റെ അണികൾക്ക് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ അണികൾക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിന് കൂടി ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതൊരു പ്രസംഗം എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ കൊണ്ടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് എന്ന സംവിധാനത്തിന്റെ അതിശക്തനായ പ്രസിഡന്റായി, അതിശക്തനായ നേതാവായി ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തുടരുകയാണ്.